ഇതാണ് നമ്മുടെ സ്ഥാനാർത്ഥി. ഈ ടാപ്പിംഗ് തൊഴിലിൽ ഏർപ്പെടുന്ന വിജയമ്മ ടീച്ചറാണ് പ്രമാടം പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ സ്ഥാനാർത്ഥി. ടീച്ചർ രാവിലെ തിരക്കിലാണ്, ഈ ടാപ്പിംഗ് തൊഴിലാണ്. ടീച്ചറെ, രാവിലെ തന്നെ ടാപ്പിംഗ് തുടങ്ങിയിരിക്കുവാണ് അല്ലേ? എല്ലാ ദിവസവും എങ്ങനെയാ?
എല്ലാ ദിവസവും മൂന്ന് മണിയാകുമ്പോഴത്തേന് ഞങ്ങൾ രണ്ടുപേരും കൂടെ വരും. ഒന്ന് റബ്ബർ വെട്ടിയിട്ട് ഞങ്ങൾ വീട്ടിൽ ചെന്ന് പിന്നെ കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് അതിന് ശേഷം ഞാൻ എൻ്റെ ജോലിക്ക് പോവും. പിന്നെ അത് അംഗൻവാടി ടീച്ചർ കൂടിയാണ് ഞാൻ.
അംഗനവാടി ടീച്ചർ അത് പറയൂ.
അതിന് ശേഷം ഭർത്താവിനെ സഹായിക്കാനായിട്ടാണ് വന്നത്. പിന്നെ ചേട്ടൻ വന്നു കറയൊക്കെ എടുത്ത് ചെയ്ത് ഷീറ്റൊക്കെ അടിച്ചിട്ട് രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് വീട്ടിൽ വരത്തുള്ളൂ.
ചേട്ടനും വലിയ തിരക്കിലാണ്. ചേട്ടാ വാ. ഇപ്പം രണ്ടുപേരും രാവിലെ തന്നെ ഈ ജോലിയിലേക്ക് ഏർപ്പെട്ടിരിക്കുകയാണ്. അംഗനവാടി ടീച്ചർ കൂടിയാണ് പ്രമാടം പഞ്ചായത്തിലെ. ചേട്ടൻ വരുന്നവർ നമുക്ക് ടീച്ചറിനോട് കഴിഞ്ഞും ഈ ടീച്ചറാണല്ലോ, അപ്പം വീടുകളിലേക്കൊക്കെ എത്തുമ്പോൾ എങ്ങനെയാണ് കുട്ടികളുടെയൊക്കെ പേരൻസൊക്കെ സ്വീകരിക്കുന്നത്?
നല്ല സ്വീകരണമാണ്, അവർക്ക് സന്തോഷമാണ്. ഞാൻ നിന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അപ്പം ചേട്ടാ രാവിലെ ഇറങ്ങിയില്ലേ ടാപ്പിങ്ങിന്?
വെളുപ്പിനെ മൂന്ന് മണിയായപ്പോൾ ഇറങ്ങി ഞങ്ങൾ രണ്ടും.
ഇപ്പം പ്രചാരണത്തിന് കൂടെ പോകാറുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എന്നാ വിജയിക്കും അങ്ങനെയാണോ?
ജയിക്കുമെന്ന് പൂർണ്ണ വിശ്വാസം.
പൂർണ്ണ വിശ്വാസം. കാര്യം ചേട്ടൻ്റെ പേരൂടെ?
എൻ്റെ പേര് സുഭാഷ്.
സുഭാഷ് ചേട്ടനും വലിയ ആത്മവിശ്വാസത്തിലാണ്. ഇപ്പോൾ വീട്ടിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ഒരു പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്ന വികസനവും ക്ഷേമ പെൻഷനൊക്കെ തന്നെയാണ് നമ്മൾ അവരോട് പറഞ്ഞത്.
ആന്നാന്നാന്നു വികസനവും ക്ഷേമ പെൻഷനും അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് ഒത്തിരി വികസനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പ്രദേശ സാ കോളനിയും അങ്ങനെയുള്ള പ്രദേശങ്ങൾ തന്നെയാണ്. ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വരാനുണ്ട്. ജയിപ്പിക്കും എന്നെൻ്റെ വിശ്വാസമുണ്ട്, ആത്മവിശ്വാസമുണ്ട്.
എന്താ ഇപ്പോൾ പ്രവർത്തകരൊക്കെ വന്ന് ജംഗ്ഷനിൽ നിൽപ്പോൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴിഞ്ഞ ശേഷം അവിടെ വെച്ച് കാണാം.
ആ അതെ, ഓക്കെ.
എന്തായാലും വിജയമ്മ ടീച്ചർ തൻ്റെ ടാപ്പിംഗ് തൊഴിൽ തുടരുകയാണ്. വിജയമ്മ ടീച്ചർ പ്രചരണം രാവിലെ ആരംഭിക്കുകയാണ്. ഇന്ന് ഭവന സന്ദർശനമാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്രവർത്തകരൊക്കെ ഉണ്ട്. എങ്ങനെ വെച്ചാ പ്രവർത്തനം?
നല്ല രീതിയിൽ പ്രവർത്തനം പോകുന്നുണ്ട്.
വിജയപ്രതീക്ഷ തന്നെ അല്ലേ?
വിജയപ്രതീക്ഷയിൽ തന്നെയാണ്.
ഇത് യു ഡി എഫിൻ്റെ ഒരു മൂന്ന് ടേമായി യു ഡി എഫ് ജയിക്കുന്നൊരു വാർഡ് കൂടിയാണ്. അവിടെ വിജയമ്മ ടീച്ചറിലൂടെ വിജയം എത്തിക്കുമെന്നാണോ?
തീർച്ചയായിട്ടും മൂന്ന് വർഷം യു ഡി എഫ് ഭരിച്ചത് ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്തില്ല. പഞ്ചായ പഞ്ചായത്തിൻ്റെ ഗവൺമെൻറ് വെച്ച ഫണ്ടുകൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാതെ അവർക്ക് താല്പര്യമുള്ള വ്യക്തികൾക്ക് മാത്രം, ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ പല റോഡുകളും നിങ്ങൾ പോയി കണ്ടാൽ മനസ്സിലാകും, ആളുകൾ സഞ്ചാ സഞ്ചരിക്കാത്ത ഇടത്ത് റോഡുകൾ വെച്ചിട്ടുണ്ട്. അതിനെതിരെ ഞങ്ങൾ ആ സമയത്ത് വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. കംപ്ലൈൻറ്റ് ഗവൺമെൻറ് തലത്തിൽ പഞ്ചായത്ത് തലത്തിൽ കൊടുത്തിരുന്നു. ഇതെല്ലാം ഈ പ്രാവശ്യം ഞങ്ങൾ വീട് കയറുമ്പോൾ വിജയമ്മ ടീച്ചർക്ക് അനുകൂലമായാണ് ജനങ്ങൾ ഒന്നടങ്കം കോൺഗ്രസിൻ്റെ ഭവനങ്ങൾ ഉൾപ്പെടെ ഇനി ഇവിടെ കോൺഗ്രസ് വരില്ലെന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഒത്തുകൂടിയത്.
തീർച്ചയായിട്ടും വലിയ വിജയപ്രതീക്ഷ തന്നെയാണ് ആളുകളൊക്കെ തന്നെ. ഇത്തവണ വിജയമ്മ ടീച്ചറിലൂടെ വാർഡ് തിരിച്ചു പിടിക്കും, അങ്ങനെയാണോ വിശ്വസിക്കുന്നത്?
തീർച്ചയായും ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
കഴിഞ്ഞ മൂന്ന് ടേൺ യു ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിൽ നിന്നൊരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രകടമായ ഒരു വ്യത്യാസം ഞങ്ങൾക്ക് പ്രവർത്തനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
മാറ്റത്തിനായ ഒരു വോട്ടാണ് വിജയമ്മ ടീച്ചർ ചോദിക്കുന്നത്. അങ്ങനെ തന്നെയല്ലേ ആളുകളോട് സംസാരിക്കുമ്പോൾ പറയുന്നത്?
ആന്നാന്ന്, അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്.
മാറ്റത്തിനായ ഒരു വോട്ടല്ലേ?
ആ, മാറ്റത്തിനായിട്ടൊരു വോട്ട്.
അപ്പം കുട്ടികളൊക്കെ പഠിപ്പിക്കുന്ന ആളുകൂടിയാണ്. അപ്പം ആ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ കുട്ടികളുടെയൊക്കെ പേരൻസ് എന്താണ് പറഞ്ഞത്?
അവർക്കൊക്കെ നല്ല പ്രതീക്ഷയാണ്. ഞാ നമുക്ക് നമ്മൾ വിജയിക്കുമെന്നുള്ള നല്ല പ്രതീക്ഷ തന്നെ ഉണ്ട്.
ഇന്നിപ്പം ഭവന സന്ദർശനമാണല്ലേ, വീടുകളിലേക്ക് പോവുകയാണ്.
ആന്നാന്ന് ആന്നാന്ന് ആന്ന്.
അപ്പം ഉഷാറായി പോകുന്നു.
അതെ അതെ.
അപ്പം എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
നന്ദി.
ക്യാമറമാൻ അഖിലേഷ് കൊടുമുണ്ടൊപ്പം സുജിറ്റി ബാബു, kairali news, Pathanamthitta.